ഈ കാന്തപുരം AP വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധര പാവങ്ങളാണ്. My friend ട്രംപും മറ്റ് പിന്നെ പുടിൻ ഇതെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഇയാൾ വലിയ ലോകത്തെ വലിയ സംഭവം അയാൾ പറയുന്നുണ്ടെങ്കിൽ അയാൾ ആദ്യം ചെയ്യേണ്ടത് നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കുകയുണ്ട്. പക്ഷെ അതിനപ്പുറത്ത് വെറും ഒരു പുതുപ്പള്ളിയിലെ MLA ആണ് ഈ വിഷയം റൈസ് ചെയ്തുകൊണ്ടിരുന്നത്. നിമിഷപ്രിയ റിലീസായി കഴിഞ്ഞാൽ അബൂബക്കർ മുസ്ലിയാരും ചാണ്ടി ഉമ്മനെന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ 3.5 കോടി മനുഷ്യരുടെ ഹൃദയങ്ങളുടെ മാത്രമല്ല ഇന്ത്യയിലെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്തും.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
ഇപ്പം നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചു എന്ന വാർത്ത അല്പം സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. ഇതിനായിട്ട് ഇടപെട്ട ഒരുപാട് ആളുകളുണ്ട്. അതിൽ തന്നെ പ്രധാനപ്പെട്ടതായിട്ട് ഇപ്പോൾ പുറത്തു വരുന്നത് കാന്തപുരത്തിന്റെ ഇടപെടലാണ്. കാന്തപുരം അതറിയാനും അതിലിടപെടാനും സാഹചര്യം ഒരുക്കിയത് ചാണ്ടിയുമ്മനാണെന്നുള്ള തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നു. എങ്ങനെയാണ് ഈ വാർത്തയോടുള്ള അല്ലെങ്കിൽ ഇക്കാര്യത്തോടുള്ള അങ്ങയുടെ ഒരു പ്രതികരണം?
അല്ല, കാന്തപുരം AP Abubakar മുസ്ലിയാരും AP വിഭാഗവും EK വിഭാഗവും ഉണ്ട് ഈ സമസ്തയ്ക്കകത്ത്. അങ്ങനെ രണ്ട് വിഭാഗമുണ്ട് സുന്നി മുസ്ലിങ്ങൾക്കിടയിൽ. പക്ഷേ ഞാൻ പിന്നെ കാന്തപുരം AP Abubakar മുസ്ലിയാരെ ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ ഈ മുടിപ്പള്ളിയൊക്കെ വരുന്ന സമയത്ത് ഞാൻ രോമപുരം മുസ്ലിയാരെന്ന് വരെ അന്നത്തെ കാലത്ത് Facebook ഇൽ എഴുതുന്ന സമയത്ത് ഞാൻ എഴുതിയിട്ടുണ്ട്. പക്ഷേ അവരുടെ വേദികളിൽ എന്നെ നിരന്തരമായിട്ട് വിളിച്ചിരുന്നു. ഞാൻ ഗൾഫിൽ താമസിക്കുമ്പോഴും നാട്ടിലാവുമ്പോഴും പിന്നെ കാന്തപുരം AP വിഭാഗത്തിന്റെ ഒരു യുവജന സംഘടനയുണ്ട്. പിന്നെ ആ സംഘടനയുടെ പരിപാടിക്കകത്തൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഇറാഖ് യുദ്ധ കാലഘട്ടത്തിൽ ഞാനന്ന് ചെറിയ പ്രായമാണ്, യുദ്ധവിരുദ്ധ റാലി ഞങ്ങൾ നടത്തുകയും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ആഹ്വാനം നടത്തുകയൊക്കെ ചെയ്ത സമയത്ത് അതിനകത്ത് അന്ന് പിന്നെ അന്തരിച്ചുപോയ നമ്മുടെ പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ അവരുടെ അമീറായിരുന്ന വ്യക്തി കാരക്കുന്ന്, പിന്നെ കാരക്കുന്നുകാരനാണ്. ഞാനും ആ കാരക്കുന്ന് ഉൾപ്പെടുന്ന പഞ്ചായത്തിനകത്തായിരുന്നു. ഞാനന്ന് DYFIയുടെ പഞ്ചായത്ത് സെക്രട്ടറിയാണ്. അപ്പോൾ ഇവരെല്ലാം ഒരുമിച്ച് കൂട്ടി നമ്മൾ ഓരോ പരിപാടികൾ സംഘടിപ്പിക്കുമ്പം ഇവർ ഭയങ്കര ഡെഡിക്കേറ്റഡാണ്. ഈ കാന്തപുരം AP വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധര പാവങ്ങളാണ്. പിന്നെ ഒന്ന് വർഗീയതയില്ല, മറ്റു മതത്തിൽപ്പെട്ടവരെ ദ്രോഹിക്കണം എന്നുള്ള ആഗ്രഹമില്ല. ഒന്ന് EK വിഭാഗത്തിൽ പോലും അവർക്കൊരു വിഭാഗീയതയുടെ ഭാഗമായിട്ടുള്ള ചില ശത്രുതാപരമായിട്ടുള്ള നിലപാടുണ്ടെന്നുള്ളതല്ലാതെ ഒരു ഭയങ്കര ആത്മീയമായിട്ട് ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്.
ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പറയുന്നത്.
അതെ
നന്മ മാത്രം ഉദ്ദേശിച്ചാണ്, മതമോ ജാതിയോ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന്.
അതെ അതെ അതെ. പിന്നെ നിമിഷപ്രിയ ഏത് മതമാണ് ഏത് ജാതിയാണെന്നൊന്നും നോക്കാതെ ഒരു പെൺകുട്ടി പിന്നെ മരണത്തിലേക്ക് നടന്നെടുക്കുകയാണ്. ഓരോ ഇത് ഒറ്റയടിക്ക് കൊല്ലുകയാണെങ്കിൽ പ്രശ്നമില്ല, അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ കാത്തിരിക്കുക.
അതെ, അതറിഞ്ഞുകൊണ്ട് അതിനുവേണ്ടി കാത്തിരിക്കും.
അപ്പം അതിനകത്തുണ്ടാകുന്നൊരു വല്ലാത്തൊരു അവസ്ഥയുണ്ട്. അപ്പം അതിനകത്ത് മാനസികമായിട്ടാണ്. കാരണം ഈ യമനി എന്ന് പറയുന്ന ആൾ പിന്നെ പെൺകുട്ടിയെ ഒരു കീപ്പായിട്ട് വെക്കുകയും പിന്നെ ദുരുപയോഗപ്പെടുത്തുകയും ഒക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ്. അവൾക്കൊരു കുഞ്ഞുണ്ട്, പിന്നെ ഭർത്താവുണ്ടൊക്കെ ഉണ്ട്. പിന്നെ ജീവിതത്തിൻ്റെ പ്രത്യേക ഘട്ടത്തിൽ പ്രത്യേക സാഹചര്യത്തിൽ ഞാനാണെങ്കിലും ഗ്രീഷ്മയാണെങ്കിലും നാളെ കത്തിയെടുത്ത് കുത്തിയെന്ന് വരും. നമുക്ക് ത്രട്ടായിട്ട് വരുന്ന, നമ്മൾ സഹിക്കാൻ പറ്റുന്നതിനപ്പുറത്തേക്ക് പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ കൊലപാതകയായി മാറും. അത് മനുഷ്യൻ്റെ ജീവിതത്തിലൊക്കെ സംഭവിക്കും. ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കാന്തപുരം AP Abubakar Musliyar എടുക്കുന്ന ഒരു എഫേർട്ട്, chandy oommen എടുക്കുന്ന ഇനിഷ്യേറ്റീവ്, chandy oommen പിന്നെ ഇപ്പോൾ ഒരു പക്കാ രാഷ്ട്രീയക്കാർക്ക് എന്ന രീതിയിൽ അപ്പുറത്തേക്ക് കേരളത്തിൻ്റെ മഹാമാതൃകയായിട്ട് chandy oommen മാറുക. ഏതൊക്കെ വിഷയങ്ങളിലാണ് ഇടപെടുന്നത് chandy oommen? ഒരു ചാണ്ടി ടച്ചുണ്ട് എല്ലാത്തിനകത്തും. അത് ഉമ്മൻചാണ്ടിയുടെ ഒരു മഹാനായ പിതാവിൻ്റെ മകൻ എന്ന രീതിയിൽ ആ ഒരു മാതൃകയായിട്ട് നിൽക്കുമ്പോൾ തന്നെ ഉമ്മൻചാണ്ടി ഒരിക്കലും ഒരു നല്ല ഓറേറ്റർ ആയിരുന്നില്ല. കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാനൊന്നും അത്ര സ്കില്ലായിരുന്നില്ല പുള്ളി. പിന്നെ പുള്ളി ചെയ്തുകൊണ്ടിരിക്കും നിരന്തരമായി. എത്ര മണിക്കൂർ ഉറങ്ങുന്നതെന്നുള്ളത് പോലും നമുക്ക് സംശയമാണ്. മര്യാദയ്ക്ക് ഉറങ്ങാറുണ്ടോ എന്നുള്ളത് സംശയമാണ്. പക്ഷേ എപ്പോഴും ആക്റ്റീവായിട്ട് നിൽക്കുമായിരുന്നു. പക്ഷേ ചാണ്ടി ഉമ്മന് രണ്ടുമുണ്ട്. അപ്പനില്ലാത്ത ഒരു കാര്യം, ഒരു നരേറ്റീവ് അവതരിപ്പിക്കാനുള്ള സ്കില്ലുണ്ട്, കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാനുള്ള പിന്നെ വൊക്കാബുലറി ഉണ്ട്, ഒക്കെയുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അപ്പൻ്റെ അതേ പ്രവർത്തന മാതൃകയുണ്ട്. അത് ഭാവിയുടെ ഒരു മുഖ്യമന്ത്രി എന്നൊക്കെ രീതിയിൽ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് നമുക്കറിയാം. പക്ഷേ എന്നാൽ പോലും എൻ്റെ മനസ്സിനകത്ത് പോലും ഇങ്ങനെയുള്ള ആൾക്കാർ, എക്സ് ഓർ വൈ ആരോ ആവട്ടെ, കഴിവുള്ള ആളുകൾ, മാനുഷികതയുള്ള ആളുകൾ, ധാർമ്മിക മൂല്യങ്ങളുള്ള ആളുകൾ, ശത്രുതാപരമായി എതിർപക്ഷത്തുള്ള രാഷ്ട്രീയക്കാരെ പോലും കാണാത്ത ആളുകൾ, ജാതിയും മതവും നോക്കാത്ത ആളുകൾ, അങ്ങനെയുള്ള ഒരു കേരളത്തിനകത്ത് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ ചാണ്ടി ഉമ്മന്റെ ഭാവി മുഖ്യമന്ത്രിയെ ഞാൻ കാണുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നന്മയുള്ള മനുഷ്യർ വരിക, എക്സ് ഓർ വൈ ആര് വന്നാലും കുഴപ്പമില്ല. നമുക്ക് പിന്നെ അതിനകത്ത് രാഷ്ട്രീയമോ മതമോ ഇതൊന്നും നമ്മുടെ ഘടകമല്ല. chandy oommen ഇപ്പം വെച്ചിട്ടുള്ള ഈ ഇഷ്യൂ, ഇത് എത്രയോ കാലങ്ങളായിട്ട് കിടക്കുന്ന നിമിഷപ്രിയയുടെ വിഷയം. കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നു. നമുക്കിപ്പോൾ വി മുരളീധരൻ കേന്ദ്രമന്ത്രിയായിരുന്നു, ഇപ്പം ക്യാബിനറ്റിലില്ല. ഇപ്പം ജോർജ് കുര്യനുണ്ട്, പിന്നെ സുരേഷ് ഗോപിയുണ്ട്. പക്ഷെ അതിനപ്പുറത്ത് വെറും ഒരു പുതുപ്പള്ളിയിലെ MLA ആണ് ഈ വിഷയം റൈസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് അന്താരാഷ്ട്ര ശ്രദ്ധയിലേക്ക് ആ വിഷയത്തെ എടുത്ത് പിന്നെ കൊണ്ടുവരികയാണ്, കേന്ദ്രത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക. ഞാൻ പറയുന്നത് നരേന്ദ്രമോദി ഇതിനകത്തൊരു ഇനിഷ്യേറ്റീവ് എടുത്താൽ പരിഹാരം കണ്ടെത്താൻ കഴിയും. ഒറ്റ വാണിംഗ് കൊടുത്താൽ മതി.
പക്ഷെ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ പറഞ്ഞത് യമൻ ഭരണകൂടവുമായിട്ടൊരു ബന്ധം, അധിക ബന്ധമൊന്നും ഇന്ത്യക്കില്ല, അതുകൊണ്ട് തന്നെ അതിൽ വലിയ സാധ്യമായ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് തന്നെയാണ് ഇന്നലെ കേന്ദ്രം.
പിന്നെ ഇയാൾ പിന്നെ ലോക പോലീസായിട്ട് പിന്നെ my friend ട്രംപും മറ്റ് പിന്നെ പുടിൻ ഇതെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഇയാൾ. വലിയ ലോകത്തെ വലിയ സംഭവം അയാൾ പറയുന്നുണ്ടെങ്കിൽ അയാൾ ആദ്യം ചെയ്യേണ്ടത് നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കുകയുണ്ട്. അയാളെ കൊണ്ട് എന്തെങ്കിലും കൊള്ളുവോ കൊള്ളൂല്ലേ എന്നുള്ളത് ഇവിടെ നിന്ന് വെച്ചാൽ നമ്മൾ തീരുമാനിക്കും. നിമിഷപ്രിയ വധശിക്ഷയ്ക്ക് വിധേയമായി കഴിഞ്ഞാൽ നരേന്ദ്രമോദി ഒന്നിനും കൊള്ളാത്ത ഉണ്ടാക്കണമെന്ന് ഞാൻ പറയും. നരേന്ദ്രമോദിക്ക് എന്തെങ്കിലും പിന്നെ ശേഷിയുണ്ടെങ്കിൽ ആൾക്കെന്താ ഹൂതികളുടെ പിന്നെ നേതാക്കന്മാരെ വിളിച്ചുകൂടെ? ജയശങ്കറിനെ കൊണ്ട് വിളിപ്പിച്ചവരെ ഞങ്ങളെ കുട്ടിയെ തിരിച്ചു കിട്ടണം, അതിന് ഞങ്ങൾ ഏത് അറ്റം വരെയും പോകും, ഇല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ പണി തരും എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ റിലീസ് ചെയ്യുന്നേ. ഹൂതികളും റിലീസ് ചെയ്യും, പിന്നെ ഒഫീഷ്യലായിട്ടുള്ള പിന്നെ യമൻ്റെ ഭരണാധികാരികളും റിലീസ് ചെയ്യും. അവിടെ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിനകത്ത് പിന്നെ സ്വാധീനം ചെലുത്താൻ കഴിയാതെ സൂയസ് കനാലിൽ പോകുമ്പോൾ പിന്നെ ഈ ഹൂതികൾ കപ്പലുകൾ ആക്രമിച്ചപ്പോൾ ഇയാളപ്പം ഇന്ത്യൻ നേവി അങ്ങോട്ട് പറഞ്ഞയച്ചല്ലോ. ഞാൻ പറയുന്നത് ഒരു നിരാലംബയായ നിരാശ്രയയായ ആരും സഹായിക്കാനില്ലാത്ത നിസ്സഹായയായ ഒരു പെൺകുട്ടിയുടെ ജീവൻ, അത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു വല്ലാത്ത സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ്. എന്നെ അടുത്ത ദിവസം തൂക്കിക്കൊല്ലും തൂക്കിക്കൊല്ലും എന്ന് പറഞ്ഞിട്ട് ഓരോ കൗണ്ട് ഡൗൺ ആണ്. ആ കൗണ്ട് ഡൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് വെടിവെച്ചും കൊന്നു കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. അതൊരു മനുഷ്യൻ അഭിമുഖീകരിക്കേണ്ടി വരുന്ന സാഹചര്യത്തിനകത്ത് ഇയാൾക്ക് ഇയാളുടെ സ്കില്ലും ഇയാളുടെ കപ്പാസിറ്റിയും ഇയാളുടെ റിലേഷൻഷിപ്പും യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അയാൾ പോടണമെന്നേ പറയും, ഒറ്റയടിക്ക് ഞാൻ പറയും. നരേന്ദ്രമോദി പിന്നെ വലിയ സംഭവമാണ് മറ്റേതാണ് മറിച്ചാന്ന് പറഞ്ഞൊന്നും ഇരുന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. അയാളെന്ന് വെച്ചാൽ അയാളെ കൊണ്ട് 145 കോടിയോളം വരുന്ന ഇന്ത്യൻ ജനതയ്ക്കകത്തെ ഒരു വല്ലാത്ത നിവൃത്തികേട് കൊണ്ട് പിന്നെ ആ കുട്ടി കൊന്നു കാണുമെന്നുള്ളതൊക്കെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ കൊല്ലാൻ പ്രേരിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. നിഷ്പ എന്നെ കൊണ്ട് നിനക്കൊരു ത്രെട്ട് ഉണ്ടായി കഴിഞ്ഞാൽ നീ അല്പം എന്നെ കുത്തിക്കൊല്ലത്തില്ലേ, അത്രയേ ഉള്ളൂ. ഞാൻ തിരിച്ചും ചെയ്യത്തില്ലേ. ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള അവകാശത്തിന് വേണ്ടിയിട്ടാണ് ആ കൊലപാതകം പോലും നടത്തിയിട്ടുണ്ടാകുക. ഇതിനകത്ത് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഹൂതികൾക്ക് ത്രെട്ട് കൊടുക്കുക, യമൻ ഔദ്യോഗിക സംവിധാനത്തിനകത്ത് യമൻ്റെ ഭരണാധികാരികളോട് പറയുക, I want Nimisha Priya എന്നുള്ള ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി, അവർ തരുമെന്നേ.
പക്ഷെ അതൊന്നും അത് നടന്നില്ല എന്നുള്ളതാണ്. ഇപ്പം ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് കാന്തപുരത്തിന്റെ ഇടപെടൽ തന്നെയാണ്.
അല്ല, കാന്തപുരം പിന്നെ ഒരു നിസ്സാരക്കാരനല്ല. കാന്തപുരം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഒരുപാട് കുഞ്ഞുങ്ങളെ ദത്തെടുക്കുന്ന ഒരാളാണ്. രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ, കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെയുള്ള രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽപ്പെട്ട പാവപ്പെട്ട കുഞ്ഞുങ്ങളെ ദത്തെടുക്കുകയും അവരെ പിന്നെ ഇവിടെ ദർസിൽ കൊണ്ടുവന്ന് പഠിപ്പിക്കുകയും അതിന് പറ്റുന്ന അദ്ദേഹത്തിൻ്റെ നോളജ് സിറ്റി എന്ന് പറയുന്നൊരു സംവിധാനമൊക്കെ ഉണ്ട്. കാരന്തൂർ മർക്കസ് എന്ന് പറഞ്ഞാൽ വലിയൊരു സ്ഥാപനമാണ്. അതിനകത്ത് പിന്നെ ഈ കുഞ്ഞുങ്ങളെയൊക്കെ ദത്തെടുക്കുക ചെയ്യുന്നത്, അവർക്ക് വിദ്യാഭ്യാസം കൊടുത്ത് അവരെ പുറത്തേക്ക് ഇറക്കുക. അവർക്കൊക്കെ എന്ന് വെച്ചാൽ അവരെ ഒരു വെല്ലുപ്പാടെ സ്ഥാനത്താണ്, ദൈവത്തിന് തുല്യമായിട്ടാണ് കാന്തപുരത്തെ കാണുന്നത്. അതുകൊണ്ടാണ് ഈ കാന്തപുരം AP വിഭാഗത്തിന് ഇത്രയും ഫാൻസ് ഉണ്ട് അവിടെ. ഇയാൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നല്ലത് ആര് ചെയ്താലും നമ്മൾ അംഗീകരിക്കണം. കാന്തപുരം വലിയൊരു എഫക്റ്റായിട്ട് ഇതിനകത്ത് മാറും. കാന്തപുരം ഇതിനകത്ത് നിമിഷപ്രിയയെ റിലീസ് ചെയ്ത് കൊണ്ടുവന്നാൽ കാന്തപുരവും chandy oommen ഉം എന്ന് പറയുന്നത് പിന്നെ കേരളത്തിലെ പൊതു മനസ്സിനെ കീഴടക്കുന്ന ആൾക്കാരായിട്ട് മാറുന്നു.
ഇപ്പൊ തന്നെ അങ്ങനെയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ കാന്തപുരത്തിന് വളരെയധികം ആരാധകർ എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ അത് നല്ല റെസ്പോൺസ് ആണ് കിട്ടുന്നത്.
അത് ഒരു പുരോഹിതനാണല്ലോ, ഒരു മുസ്ലിം ആവട്ടെ ഹിന്ദു ആവട്ടെ ക്രിസ്ത്യാനി ആവട്ടെ, ഒരു പൗരോഹിത്യം എന്ന് പറയുന്നതിനകത്ത് പുരോഹിതൻ എന്ന വാക്കിന് ഒരു വലിയ ശ്രേഷ്ഠതയുണ്ട്. പുരോഹിതനാവേണ്ടത് മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ടാണ്. അത് ജാതിയുടെയും മതത്തിൻ്റെയും ഒന്നും സങ്കുചിതമായ ഒരു തട്ടിൽ നിൽക്കാതെ അതിനപ്പുറത്തും വിശാലമായ മാനവികതയെക്കുറിച്ച് ബോധം ഉണ്ടാകുക എന്നുള്ള ആ ബോധത്തിലേക്ക് കാന്തപുരം എത്തുമ്പം, കാന്തപുരം ഞാൻ പറഞ്ഞല്ലോ ഒരൊറ്റ സാധനത്തോടെ ഈ ഒരു പിന്നെ സർജിക്കൽ സ്ട്രൈക്കിനകത്ത് വിജയിച്ചു കഴിഞ്ഞാൽ, നിമിഷപ്രിയ റിലീസായി കഴിഞ്ഞാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും chandy oommen എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ 3.5 കോടി മനുഷ്യരുടെ ഹൃദയങ്ങളുടെ മാത്രമല്ല ഇന്ത്യയിലെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്തും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.